ഓ എന്നമ്മേ ഒന്നു കാണാൻ എത്ര നാളായി ഞാൻ കൊതിച്ചു. ഈ മടിയിൽ വീണുറങ്ങാൻ എത്ര രാവിൽ ഞാൻ നിനച്ചു. കണ്ടില്ലല്ലോ കേട്ടില്ലല്ലോ എൻ കരളുരുകുമൊരു താരാട്ട്. എന്നമ്മേ ഒന്നു കാണാൻ എത്ര നാളായി ഞാൻ കൊതിച്ചു. ഈ മടിയിൽ വീണുറങ്ങാൻ എത്ര രാവിൽ ഞാൻ നിനച്ചു. എനിക്കു തരാൻ ഇനിയുണ്ടോ കുടുകുടെ ചിരിക്കുന്ന പൊൻപാവ? വിശക്കുമ്പോൾ പകരാവോ തൈർക്കലം തൂവുന്ന തൂവെണ്ണ? എനിക്കെൻ്റെ ബാല്യമിനി വേണം, എനിക്കെൻ്റെ സ്നേഹമിനി വേണം. അലയേണമീ കിരാച്ചിറകിൽ എന്നമ്മേ ഒന്നു കാണാൻ എത്ര നാളായി ഞാൻ കൊതിച്ചു. ഈ മടിയിൽ വീണുറങ്ങാൻ എത്ര രാവിൽ ഞാൻ നിനച്ചു.